ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിട്ടുള്ളത് കുവൈത്തിലുള്ള എല്ലാ പ്രവാസികളും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയവുമായിട്ടാണ്. രണ്ടു വർഷം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ ഇവിടെ കുവൈത്തിൽ പല ഓഫീസുകളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ, കുവൈത്തിൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ആ ഒരു ബോഡി നാട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ പ്രൊസീജിയർ, എന്താണ് അതിൻ്റെ പേപ്പർ വർക്ക്, അതുപോലെ തന്നെ കുവൈത്തിൽ അടക്കം ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ പ്രൊസീജിയർ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു വിഷയവുമായി നമ്മളോട് വിശദീകരിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് കാസർഗോഡ് ജില്ലാ അസോസിയേഷൻ, അതായത് കെ എ കുവൈത്തിന്റെ പ്രസിഡന്റാണ്. അപ്പോ അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മൾ എസ് വി ആർ കുവൈത്തിന്റെ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. അതെ അതെ
അപ്പൊ ഇത് ഒരുപാട് പ്രവാസികൾക്ക് ഉപകാരമുള്ളൊരു വിഷയമാണ്. അപ്പൊ നിങ്ങൾ ഇത് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലൊന്ന് വിശദീകരിച്ച് കൊടുക്കണം.
ഞാൻ മുഹമ്മദ് കുഞ്ഞ് സി എച്ച് ആണ്, കാസർഗോഡ് ജില്ലാ അസോസിയേഷൻ്റെ നിലവിലെ പ്രസിഡന്റാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊസീജിയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അത് പറയുന്നതിന് കൂടി എനിക്ക് ആദ്യം പറയാനുള്ളത്, കുവൈത്ത് ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഇന്ത്യൻ എംബസിയും ഈ കാര്യത്തിൽ നമ്മളോട് ചെയ്യുന്ന വലിയ ഒരു കാരുണ്യമാണ്. ഒന്നാമത് മനസ്സിലാക്കേണ്ടത്, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, കുവൈത്തിൽ വെച്ച് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സകലമാന ബാധ്യതകളും, അത് സാമ്പത്തികമായാലും അതൊക്കെ കുവൈത്ത് ഗവൺമെൻറ് എടുത്തു കളയുന്നുള്ളൂ എന്നുള്ളത് തന്നെയാണ്.
അതായത് ഇപ്പൊ ഒരാൾ ഒത്തിരി കടങ്ങളൊക്കെ ഉണ്ട് ആള്, ബാങ്ക് ലോൺ ഉണ്ട് ആള്, അല്ലെങ്കിൽ വണ്ടി ലോൺ, ഇങ്ങനെയൊക്കെ ഉണ്ട് ആൾക്കാരായെങ്കിലും അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞെങ്കിൽ അദ്ദേഹത്തിന്റെ എല്ലാ കടബാധ്യതകളും അവിടെ ഇല്ലാതായി, ഗവൺമെന്റ് എടുത്തു കളഞ്ഞു.
അവിടെ ഇല്ലാതായി, ആ അദ്ദേഹം മരണപ്പെട്ടതോടുകൂടി അതില്ലാതായി എന്നുള്ളത് തന്നെയാണ്. അതോടുകൂടി ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അതുപോലെ സപ്പോർട്ട് ചെയ്യുന്നതും ഇന്ത്യൻ എംബസിയാണ്. എനിക്ക് അറിയില്ല മറ്റുള്ളിടത്ത് എത്രത്തോളമാണ്, പക്ഷെ ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏത് സമയത്തും നമ്മൾ അത് പിന്നെ ഹോളിഡേ ദിവസമാണെങ്കിലും ഓഫ് ഡേ ആണെങ്കിലും ലീവുള്ള ദിവസമാണെങ്കിലും എംബസിയുടെ പ്രതിനിധികൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ നമ്മളെ സഹായിക്കും. മറ്റൊന്ന് പറയാനുള്ളത്, കുവൈത്തിൻ്റെ കുവൈത്ത് ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഗൾഫ് കൺട്രിയിൽ എവിടെയും ഇല്ലാത്ത വിധത്തിലുള്ള ഒരു സപ്പോർട്ട് ഇവിടെയുണ്ട്. അത് വളരെ സുതാര്യമായിട്ടാണ്. കാരണം ഫ്രൈഡേ ആണെങ്കിലും സാറ്റർഡേ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ കാര്യത്തിലുള്ള പ്രവർത്തനം വളരെ സുഖമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. മറ്റുള്ള രാജ്യങ്ങളിൽ അത് സാധിക്കില്ല. കുറെ രണ്ട് മൂന്ന് ദിവസം എടുത്തിട്ടാണ് മറ്റുള്ള
അതെ, ഇപ്പൊ ഒരു ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞെങ്കിൽ രാവിലെ എന്നിട്ട് പേപ്പർ വർക്ക് കഴിഞ്ഞെങ്കിൽ വൈകുന്നേരം ആ ബോഡി നാട്ടിലേക്ക് കയറ്റി അയച്ച സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എത്രയോ ഉണ്ട് എത്രയോ ഉണ്ട്.
ആ അതിൽ ഒരു കാര്യം കൂടെ നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഇപ്പൊ അടുത്തായിട്ട് ഇവിടെ ഒരു ആത്മഹത്യ ഉണ്ടായിരുന്നു കാസർഗോഡ് ജില്ലയിലുള്ള ഒരു പയ്യൻ.
അതെ,
നിങ്ങളുടെ അസോസിയേഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അവരുടെ ബോഡി കെ എ കുവൈത്താണ് അതിന്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നാട്ടിലേക്ക് കയറ്റിയതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
എങ്ങനെയാണ്? അപ്പൊ നമുക്ക് ആ ഒരു ബോഡി തന്നെ തുടങ്ങാം.
ആ അതിപ്പം അടുത്ത് നടന്ന ഒരു സംഭവമാണ് കാസർഗോഡ് ജില്ലയിൽ. അത് ചെയ്തിരിക്കുന്നത് നമ്മൾ തന്നെയാണ്. എൻ്റെ നേതൃത്വത്തിൽ തന്നെ എൻ്റെ സഹപാഠികളോട് കൂടെ ചെയ്ത ഒരു ഇത് തന്നെയാണ്. അത് നമ്മൾക്ക് പിന്നെ അറിയുമ്പോൾ കുറച്ച് വൈകിപ്പോയിരുന്നു ആ സംഗതി അറിയുന്ന സമയത്ത്. തീർച്ചയായിട്ടും ഞാൻ ഇനിയിപ്പം അതിലേക്ക് കടക്കാം. വീട്ടിൽ നിന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ച് അറിയിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിൽ ആദ്യത്തെ കടമ. നമ്മൾ അത് ഗവൺമെൻറ് എമർജൻസി കോൾ വിളിച്ചിട്ട് അത് അറിയിക്കുകയാണ്.
എമർജൻസി കോളിലേക്ക് വിളിച്ചറിയിക്കുക.
അത് അറിയിച്ചു കഴിഞ്ഞാൽ ആംബുലൻസിൽ വരും. അവരുടെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ അവിടുന്ന് ചെയ്തിട്ട് അവിടുന്ന് ബോഡി അവർ മാറ്റും. അത് അവരുടെ ഇതനുസരിച്ചിട്ടാണ്. അവർക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യേണ്ടതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ embassy നേരെ സോറി പിന്നെ മോർച്ചറിയിലേക്കാണെങ്കിൽ കൊണ്ടുപോകണം, മോർച്ചറിയിലേക്ക് കൊണ്ടുപോകും. അത് അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടേതായി ചെയ്യേണ്ടത്, നമ്മൾ എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിന്റെ പാസ്പോർട്ട് കളക്ട് ചെയ്യുക എന്നുള്ളതിനാണ് ആദ്യം.
ഓക്കെ.
കഴിയുന്നത്രയും പെട്ടെന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ പാസ്പോർട്ടും സിവിൽ I ഡിയും കളക്ട് ചെയ്യുക. നമ്മൾ മോർച്ചറിയിലേക്കാണെങ്കിൽ മോർച്ചറിയിൽ നിന്ന് പേപ്പർ കളക്ട് ചെയ്യുക.
ആ ഈ ബോഡി മോർച്ചറിയിലേക്ക് എത്തി.
ആ
മോർച്ചറിയിൽ എത്തിയിട്ട് നമ്മൾ അവിടുന്ന് പോയിട്ട് ആ ഒരു ബോഡിന്റെ പേപ്പർ നമ്മൾ ആ പേപ്പർ എടുക്കുമ്പോഴേക്ക് നമുക്ക് പാസ്പോർട്ട് അവിടെ കൊടുക്കണോ?
ഇല്ല, മോർച്ചറിയിൽ പാസ്പോർട്ടിന്റെ ആവശ്യമില്ല.
കൊടുക്കണ്ട, ആവശ്യമില്ല.
പാസ്പോർട്ടിന്റെ കോപ്പിയും സിവിൽ I D കോപ്പിയാണ് അവിടെയൊക്കെ ആവശ്യം.
ആ ഈ കോപ്പി രണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ പേപ്പർ തരും.
അവിടെ അതാവശ്യം.
അതുമായി പിന്നെ നമ്മൾ എങ്ങോട്ട് പോകണം?
നമ്മൾ പിന്നെ എംബസിയിൽ പോകണം.
നേരെ എംബസിയിൽ പോകുന്നുണ്ട്.
എംബസിയിൽ നമുക്ക് പോകുന്ന സമയത്ത് ഒരു റെസ്പോൺസിബിൾ പേഴ്സൺ ഉണ്ടായിരിക്കണം, തീർച്ചയായിട്ടും ഏറ്റെടുത്തിരിക്കണം.
ആ ഒരാൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. അപ്പൊ അവർ സൈൻ ചെയ്ത് കൊടുത്തിട്ട്
അവർ ആ പേപ്പറും കാര്യങ്ങളൊക്കെ അവിടെ കുറച്ച് സംഭവം ചെയ്യാറുണ്ട്, ഫില്ല് ചെയ്യാനൊക്കെ ഉണ്ട്.
ആ ആ
അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടെ നിന്നുള്ള അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പിന്നെ സഭാ ഹോസ്പിറ്റലിൽ പോകണം.
ഓക്കെ, ആ പേപ്പർ നമുക്ക് കിട്ടി. വീണ്ടും നമ്മൾ നേരെ പോകുന്നുള്ളത് സബ് ഹോസ്പിറ്റലിലേക്ക്.
സഭാ ഹോസ്പിറ്റല് സഭാ ഹോസ്പിറ്റലിൽ നമ്മൾ പിന്നെ പേപ്പറും കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഇത് കൊണ്ടുപോകാനുള്ള ഫ്ലൈറ്റുകൾ, ആ സമയം ഇതെല്ലാം ഒരു നെറ്റ്വർക്കാണ്, ഇത് ഒരാളല്ല ചെയ്യുന്നത്.
ഉം ഉം ഉം
ഇപ്പൊ നമ്മളൊരു സംഘടന, കാസർഗോഡ് ജില്ലാ അസോസിയേഷന്റെ ടീമുണ്ട്, ഇതിന് തന്നെ ഒരു ടീം.
ഉം
ആ ടീം ആ സമയത്ത് തന്നെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ അവർ നിൽക്കും. അപ്പൊ നമ്മളെല്ലാം ഈ വാട്സാപ്പ് വഴി ഇത് ചെയ്യും.
ഉം
സഭാ ഹോസ്പിറ്റൽ ആളുണ്ടാവും, എംബസിയിൽ ആളുണ്ടാവും, ആൾക്കാർ ആൾക്കാരാണ് സ്പീഡപ്പ് ആവുന്നുണ്ട്, ട്രാൻസ്ലേറ്റ് ചെയ്യണം ഇതൊക്കെ.
ആ ഓരോ ഏരിയയിലെ ആൾക്കാർ വരും, പെട്ടെന്ന് സ്പീഡപ്പ് ആക്കും.
എന്ന് വെച്ചാൽ Death Certificate ഉണ്ടാവും. Death Certificate അറബിയിലാണ് തരാറ്.
ഓക്കെ, നമുക്ക് ഈ എംബസിന്ന് കിട്ടിയ പേപ്പറും കിട്ടി നമ്മൾ നേരെ മോർച്ചറിയിൽ പോയി. മോർച്ചറി നമുക്ക് പേപ്പർ കിട്ടി.
ആ സഭാ ഹോസ്പിറ്റലിൽ പോയി.
അടുത്ത പേപ്പർ വർക്ക് എങ്ങോട്ട്? ആ ഓക്കെ, സബ് ഹോസ്പിറ്റലിൽ പോയി അവിടുത്തെ പേപ്പർ വർക്ക്.
സഭാ ഹോസ്പിറ്റൽ സഭാ ഹോസ്പിറ്റലിന്റെ പേപ്പർ കിട്ടിയ സമയത്ത് തന്നെ നമ്മൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ എംബസിയിലേക്ക് പോകും.
ഓക്കെ
അപ്പോൾ ഒരു ടീമിനെ നമ്മൾ എംബസിയിലേക്ക് പോകുന്നത് പിന്നെ മറ്റൊരു ടീമിനെ നമ്മൾ എവിടത്തേക്കും മോർച്ചറിയിലേക്ക് അയക്കും, ഇത് ബോഡി റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ
ഈ ബോഡി റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതെല്ലാം രണ്ട് ഒരേ സമയത്ത് നടക്കുന്ന രണ്ട് വർക്കുകളാണ്.
ഉം
അതേ സമയത്ത് നമുക്ക് ലീവില്ല ദിവസമാണെന്നുണ്ടെങ്കിൽ അത് ഇതിനോട് കൂട്ടിച്ചേർക്കാണ്. ലീവില്ല ദിവസമാണ്, ലീവ് ഉള്ളതുകൊണ്ട് ഇന്ന് നടക്കൂല എന്ന് പറഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ല.
ഉം ഉം
നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പം പിന്നെ മൈതാൻ അവല്ലിയാണ് Death Certificate ഉണ്ടാക്കുന്ന സ്ഥലം, ഉദാഹരണത്തിന് സഭയിലുണ്ട് അവിടെ.
ഉം ഉം അത് ഓരോ ഏരിയ അനുസരിച്ചിട്ടുള്ള ഈ ഒരു സിറ്റി ഭാഗത്തൊക്കെ ആണെങ്കിൽ മൈതാനാവല്യം, മറ്റുള്ള ഫാഹേൽ, മംഗഫ്, മഹബൂല ഈ ഒരു ഏരിയ സബാനിലും
ആ അത് ആ അതെ സഭയിലുണ്ട്. അത് നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും ചെയ്യാൻ പറ്റും. ഇതിന് പ്രത്യേകം അവിടെ തന്നെ ചെയ്യണമെന്നില്ല, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ വേണ്ടി പറ്റും. ഉം
അപ്പം നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ വെള്ളിയാഴ്ച ആണെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് വെള്ളിയാഴ്ച ഡ്യൂട്ടിയിലുണ്ട്, ഇപ്പൊ ശനിയാഴ്ച ഡ്യൂട്ടിയിൽ ആളുണ്ടാന്ന് അവർ ചെയ്തു തരും.
ഉം
പക്ഷെ ഇതിന്റെ പിന്നെ പേപ്പർ വർക്കിന് ആൾ പുറത്താണെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് ആളുടെ കോൺടാക്ട് നമ്പർ തരും.
ഉം
നമ്മൾ അവരെ പോയിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ടാൽ മതി.
ഉം
അത് ഗവൺമെന്റ് നമുക്ക് കുവൈറ്റ് ഗവൺമെന്റ് ചെയ്യുന്ന വലിയൊരു ഉപകാരമാണ്.
അതായത് ഈ കുവൈത്തി ഓഫീസർമാർ ഒന്ന് ലീവ് ആണെങ്കിൽ അവരുടെ കോൺടാക്ട് നമ്പർ തരും, നമ്മൾ അവരുമായി വിളിച്ച് ബന്ധപ്പെടണം.
ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരും.
അവർ പേപ്പർ വർക്ക് ചെയ്തു തരും, Death Certificate റെഡിയാക്കി തരും.
ആ ചെയ്തു തരും.
അതിനുശേഷം
അപ്പൊ അത് കിട്ടിയ തന്നെ നമ്മൾ വീണ്ടും പിന്നെ സഭയിലേക്ക് പോകണം.
നേരെ സഭയിലേക്ക് വന്നു.
സഭയിലേക്ക് പോകണം. ഡോക്ടറുടെ പിന്നെ സർട്ടിഫിക്കറ്റ് മേടിക്കണം, ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ക്ലിയർ ആയി കഴിഞ്ഞാൽ അതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ പറയുന്ന ടിക്കറ്റിന്റെ കാര്യങ്ങൾ ചെയ്യും.
ഓക്കെ
ടിക്കറ്റും അതുപോലെ തന്നെ ബോഡി ബോക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്
ഓക്കെ, അതിൻ്റെ ഇടയിൽ ഒന്ന് ചോദിക്കുന്നത്, ഒരു ബോഡി നാട്ടിലേക്ക് അയക്കണമെങ്കിൽ നമുക്ക് എത്ര അതിന് ചെലവ് വരുന്നുണ്ട് ടിക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള?
അത് ഫെയർ അനുസരിച്ചിട്ടാണ്. സാധാരണഗതിയിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു മുന്നൂറ് കെ ഡിയുടെ ചെലവാണ്. ചിലപ്പോൾ അത് ഇരുന്നൂറ്റി അമ്പതാവാം. അതിപ്പം ദൂരം ചിലപ്പോൾ ബോംബെയിലേക്കാണെങ്കിൽ അത്ര വരൂല. ഇപ്പം നമ്മൾ പല ഡിസ്റ്റൻസ് അനുസരിച്ചിട്ടാണ്.
ആ മാറ്റങ്ങളുണ്ടാവും
ആ അത് ഇപ്പോൾ ഒരു ബോക്സ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ബോക്സും അതിന്റെ ട്രാൻസ്ലേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരു പത്തൊമ്പത് ദിനാറിന്റെ ഉള്ളിൽ ആ സംഭവം നടക്കും.
അതിന് വരുന്നത്. പിന്നെ അതിനിടയിൽ ഒരു ഒരു കാര്യം കൂടി ചോദിക്കുന്നത്, നമുക്കിപ്പോൾ embassy അതുപോലെ തന്നെ മോർച്ചറി അതുപോലെ തന്നെ ബാക്കിയുള്ള ഈ ഒരു പേപ്പർ വർക്ക് എന്തെങ്കിലും ചെലവുണ്ടോ കുവൈത്ത് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട്?
മാക്സിമം ഒരു എൺപത് കെ ഡി ഉണ്ടെങ്കിൽ നടക്കും. ഇല്ല ഇല്ല പിന്നെ ഇല്ല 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 embassy എല്ലാം ഫ്രീ ആണ്.
എല്ലാം ഒരു പൈസ ചെലവില്ല.
കുവൈത്ത് ഗവൺമെന്റ് എല്ലാം ഫ്രീ ആണ്. ഒരു ഒരു പൈസന്റെ ചെലവില്ല നമുക്ക്.
നമുക്ക് ചെലവ് വരുന്ന ഈ ബോക്സിനും അതുപോലെ തന്നെ ടിക്കറ്റിനും
അല്ല, നമുക്ക് ചെലവ് വരുന്നത് ബോക്സ്, പിന്നെ ടിക്കറ്റിന്, പിന്നെ നമ്മൾക്ക് ഈ അറബിയിലുള്ള നമ്മുടെ Death Certificate ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഒരു ചെലവ്.
ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ
ഈ രണ്ട് ഇത്രയും ചെലവുകളാണ് നമുക്ക് വരുന്നത്.
ഉം
പിന്നൊന്ന് നമ്മൾ പിന്നെ ചെലവ് വരുന്ന ചിലപ്പോൾ മരണപ്പെട്ടത് പല ഉണ്ടാവും, പിന്നെ അത് മറ്റ് പല പല മതസ്ഥരുണ്ടാവും.
ഉം
അപ്പൊ നമ്മൾ കഴിയുന്നതും ഇപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ നമ്മൾ തന്നെ അവരെ പ്രത്യേകിച്ചിട്ട് വൈറ്റ് ക്ലോത്തൊക്കെ വാങ്ങിച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്തിട്ട് നമ്മൾ തന്നെ ചെയ്യും.
ഉം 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 ഉം
അത് നമ്മളാണ് വാങ്ങിക്കുന്നത്, നമ്മളാണ്. അപ്പം ചില അത് മതത്തിന്റെ ഇതിലനുസരിച്ചിട്ട് ഇവിടെ നിന്നുള്ള ഒരു ഇതാണ് പ്രൊസീജിയേഴ്സ് ചെയ്യുന്നത്.
ആ അത് അനുസരിച്ചിട്ടുണ്ടാവും. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് ഡോക്ടർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി. ഇനി അടുത്ത പ്രൊസീജിയർ എന്താണ്?
നമ്മൾ പിന്നെ എംബസിയിൽ പോയിട്ട് എംബസിയിൽ പോയിട്ട് പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യണതിന് ശേഷം, എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് ചിലപ്പം ആദ്യം കൊടുത്ത ആളുണ്ടല്ലോ ഒരു റെസ്പോൺസിബിൾ പേഴ്സൺ, അയാൾ തന്നെ ആയിരിക്കണമെന്നില്ല ആ സമയത്ത്.
ഓക്കെ ഓക്കെ ആ ഉം ഉം
അത് ആരാണോ ആ സമയത്ത് അവിടെ എംബസിയിൽ പോകുന്നത് അയാളെ വീണ്ടും ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതാവും.
ആ ആ എനിക്ക് പാസ്പോർട്ട് ക്യാൻസൽ ചെയ്തത്
പാസ്പോർട്ട് അവർ പഞ്ച് ചെയ്തിട്ട് നമുക്ക് പാസ്പോർട്ട് നമുക്ക് തിരിച്ചു തരും. ആ അത് തിരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ആ സമയത്ത് തന്നെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ embassy ആൾക്കാർ വന്നിട്ട് അവിടെ സീൽ ചെയ്യും.
ക്യാൻസൽ ചെയ്തിട്ട് ഓക്കെ, പാസ്പോർട്ട് ക്യാൻസൽ ചെയ്ത് പിന്നീട് പ്രൊസീജിയർ എന്താണ് നമ്മളത്?
നമ്മൾ തിരിച്ച് പിന്നെ സഭയിൽ വന്നു, ബോഡി നമ്മൾ പിന്നെ അവിടെ അവിടെ അതോടത്തോടു കൂടി പേപ്പർ വർക്കുകൾ മൊത്തം കഴിഞ്ഞു.
ഓക്കെ, ആ അല്ല, നമ്മുടെ ബോഡി അപ്പോൾ ഉള്ളത് പിന്നെ സബാനിൽ മോർച്ചറിയിലല്ലേ ഉള്ളത്?
പേപ്പർ വർക്ക് കഴിഞ്ഞ് പിന്നീട് അത് ഞാൻ പറഞ്ഞു നേരത്തെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ വിടും ആ സമയത്ത് തന്നെ.
ആ ആ ഓക്കെ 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 ആ അപ്പോൾ സബാനിലേക്ക് എത്തി, സഭയിലെത്തി കഴിഞ്ഞു.
ആ അത് ഒരാൾ ആ ഒരാള് സഭയിൽ നമ്മൾ ഈ പേപ്പറും കൊണ്ട് അവിടെ പോകും, മോർച്ചറിയിൽ പോകും, ബോഡി റിലീസ് ചെയ്യാൻ വേണ്ടി.
ഉം
ഇതെല്ലാം ഡിലേ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ, സഭയിലെത്തി കഴിഞ്ഞാൽ അവിടെ നിന്നല്ലേ എംബാം കാര്യങ്ങളൊക്കെ ചെയ്ത് നാട്ടിലേക്ക് വരുന്നത്.
എല്ലാം സഭ ഹോസ്പിറ്റലിൽ നിന്നാണ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞാൽ നാട്ടിലേക്ക് പോകുന്ന ബോഡി നാട്ടിലേക്ക് നമ്മൾ കയറ്റി വിട്ടു.
അതെ,
ഇനി ഇപ്പൊ ഇവിടെ നമ്മൾ അടക്കം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ പല മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, മുസ്ലിംസ് ആയെങ്കിലും ഉണ്ടാവും, മറ്റുള്ള ഹൈന്ദവരായാലും ക്രിസ്ത്യാനിസികൾ, മറ്റുള്ള എല്ലാവരും ഉണ്ടാവും.
അതിലൊരു വിഷയം എന്താ, അതിൽ വേറെ വിഷയമുണ്ട്. ഇപ്പൊ ഇവിടെ അടക്കുകയാണെന്നുണ്ടെങ്കിൽ നാട്ടിലുള്ള പെർമിഷൻ വേണം, ഭാര്യയുടെയും മക്കളുടെയും പെർമിഷൻ വേണം.
ഉം നാട്ടിലുള്ള പെർമിഷൻ വേണം. അത് അവരാരെങ്കിലും നമുക്ക് ഇങ്ങോട്ട് അപ്രൂവൽ embassy വഴി ആ
അത് അത് അപ്രൂവൽ തരണം, അവര് embassy വഴി അപ്രൂവൽ തരണം. അപ്പൊ അവര് പറയാണ് ഇപ്പൊ രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ട് മക്കളും അതിന് ഇത് വേണം, സൈൻ ചെയ്ത് തരണം.
സൈൻ ചെയ്ത് തരണം. ആ
അത് അത് കൃത്യമായിട്ട് ഏതെങ്കിലും ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ embassy അത് അക്സെപ്റ്റ് ചെയ്യൂല.
ആ
അപ്പൊ അത് അവരെ സൈൻ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ ഇത് എഴുതിയിട്ട് അവർ നമുക്ക് ഇവിടെ അടക്കുകയാണെങ്കിൽ
അതായത് ഈ ഒരു ബോഡി ഈ ഈ സഭയിൽ നാട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിലും ഇവിടെ അടക്കം ചെയ്യുന്നുണ്ടെങ്കിൽ embassy വന്നിട്ട് അതിൽ സീലടിച്ച് തരണം.
അതെ.
അപ്പോൾ നാട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ സീലടിച്ച് അങ്ങോട്ട് പോയി. അപ്പോൾ ഇവിടെ അവരെ നാട്ടിലത്തെ അപ്രൂവലും കാര്യങ്ങളൊക്കെ കിട്ടി, embassy വന്നിട്ട് അത് അതിന് സീലും കാര്യങ്ങളൊക്കെ അടിച്ച്.
ഉം ഉം ഉം
പിന്നെ ഈ ഒരു ബോഡി അടുത്ത പ്രൊസീജിയർ എന്താണ്? ഇവിടെ അടക്കം ചെയ്യുന്നതാണെങ്കിൽ
ഇവിടെ അടക്കം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരെ പിന്നെ സുലൈബിയ കാത്തിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ പിന്നെ സബഹല്ലി, രണ്ടിടത്താണ് സെമിത്തേരി ഉള്ളത്.
സുലവേഗത്തിൽ കൊണ്ടുപോകും സബാനിൽ, ആ ദഹറിന്റെ തൊട്ടടുത്തുള്ള
അത് ആ അത് ഇപ്പൊ ഇവിടെയാണെന്നെങ്കിൽ ഇവിടെ ചെയ്യും, അവിടെയാണെങ്കിൽ അവിടെ ചെയ്യും.
ഉം
ഇപ്പൊ ഇതിപ്പം പിന്നെ പിന്നെ മുസ്ലിങ്ങളാണ് മരിച്ചെങ്കിൽ അവിടെ നിന്ന് കുളിപ്പിച്ച് കഫൻ ചെയ്ത് അവിടെ തന്നെ മയ്യത്ത് നിസ്കാരം അതിനുള്ള ഇതൊക്കെയുണ്ട്, അത് അവിടെ നിന്ന് ചെയ്യാം.
ആ ഉം
പിന്നെ മറ്റുള്ളവരാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നേരെ കൊണ്ടുപോയിട്ട് അടക്കം ചെയ്യുന്ന ഇതാണ്.
ഉം അടക്കം ചെയ്യും. ഉം അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് ഒരാൾ മരിച്ചു കഴിഞ്ഞെങ്കിൽ ഈ ഒരു ബോഡി നാട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടെ അടക്കം ചെയ്യുന്നുള്ള സംശയം കൂടെ ഇരിക്കുന്നത്. ഇപ്പൊ ഒരു ബോഡി നാട്ടിലേക്ക് അയക്കുമ്പോൾ കൂടെ ആള് പോകണം നിർബന്ധമുണ്ടോ?
ഇല്ല ഇല്ല ആ അല്ല, അവിടുന്ന് റിസീവ് ചെയ്യുന്ന ആളുടെ ആധാർ ആധാർ കാർഡ് നമ്മൾ പിന്നെ നേരത്തെ വാങ്ങിച്ചു വെക്കണം.
ആ ബോഡി മാത്രം കയറ്റി നാളെ നാട്ടിൽ റിസീവ് ചെയ്യാൻ ആളുണ്ടല്ലോ മതിയല്ലോ. ഉം ഉം
ആരാണ് റിസീവ് ചെയ്യുന്നത് അയാളുടെ കോൺടാക്ട് നമ്പറും അത് ഈ ബോഡി ഇവിടുന്ന് കയറ്റി വയ്ക്കുന്ന കാർഗോ ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് നമ്മൾ ഇതെല്ലാം സബ്മിറ്റ് ചെയ്യണം.
ഉം ഉം ആ ആ ബോക്സിൽ കറക്റ്റ് എഴുതിയിട്ടുണ്ടാന്ന് റിസീവ് ചെയ്യുന്ന ആൾക്കാരുടെ ആധാർ കാർഡ്.
അവിടെ റിസീവ് ചെയ്യുന്ന ആള് ആരാണ് റിസീവ് ചെയ്യുന്ന ആളുടെ ആധാർ കാർഡും അവരുടെ കോൺടാക്ട് നമ്പറും, അത് രണ്ടുപേരാകാം, മിനിമം ഒരാളുടെയെങ്കിലും അത് രണ്ട് നമ്മളത് സബ്മിറ്റ് ചെയ്യണം അവിടെ.
ഉം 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 റിസീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അവർക്കാണ് അവിടുന്ന് റിസീവ് ചെയ്യാൻ പറ്റുന്നുള്ളത് പറ്റുന്നുള്ളത്.
അപ്പൊ നാട്ടിലേക്ക് ബോഡി എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ബോഡി നാട്ടിലേക്ക് എത്തി.
ആ
അപ്പോൾ ഒരുപാട് നന്ദി, ഒരുപാട് അറിവുകളാണ് നമ്മൾ പ്രവാസികൾക്ക് വേണ്ടി തന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പൊ സുഹൃത്തുക്കളെ, കെ എ കുവൈത്തിന്റെ നിയുക്ത പ്രസിഡന്റാണ് ഇദ്ദേഹം. Thank you.
Thank you very much.